കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
മഴയൊഴിഞ്ഞു, ഒപ്പം ഭീതിയും. ദുരിതാശ്വാസ ക്യാമ്പുകൾ അവസാനിപ്പിച്ച് നഗരസഭ.
അതിതീവ്ര മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിൽ ഭീഷണിയിലും തുറന്ന wadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും പാലക്കാട് യു പി സ്കൂളിലെയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും ആളുകളെ തിരികെ വീട്ടിലേക്ക് അയച്ചു. രണ്ട് ക്യാമ്പുകളിലുമായി മുന്നൂറിൽ പരം ആളുകളാണ് ഒരാഴ്ചക്കാലം വസിച്ചത്. അകമലക്കുന്ന്, മാരാത്തുകുന്ന്, ഓട്ടുപാറ, ഇരട്ടക്കുളങ്ങര, അകമ്പാടം മേഖലകളിൽ നിന്നുമുള്ളവർ wadakkanchery ബോയ്സ് സ്കൂളിലും കുറാഞ്ചേരി മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന മേഖലയിൽ നിന്നുമുള്ളവർ പാലക്കാട് യു പി സ്കൂളിലുമാണ് താമസിച്ചത്. കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സംയുക്തമായാണ് ക്യാമ്പ് മേൽനോട്ടം നിർവഹിച്ചത്. Wadakkanchery M L A Xavier Chittilappilly, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവർ നിത്യേന ക്യാമ്പുകൾ സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹായവും ലഭിച്ചു. ജില്ലാ ആശുപത്രി, ഓട്ടുപാറ, പുതുരുത്തി പി എച്ച് സി എന്നിവിടങ്ങളിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരുടെ സംഘം ക്യാമ്പിലുള്ളവരുടെ ആരോഗ്യനില കൃത്യമായി പരിശോധിക്കുകയും ആവശ്യമായ മരുന്നുകൾ ലഭ്യമാക്കുകയും ചെയ്തു. അന്തേവാസികളുടെ മാനസികാരോഗ്യം കൂടി പരിഗണിച്ച് കമ്മ്യൂണിറ്റി കൗൺസിലർമാരുടെ സേവനവും ലഭ്യമാക്കിയിരുന്നു. ക്യാമ്പുകൾ പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ച് നടപ്പാക്കിയതിനാൽ തിങ്കളാഴ്ച തന്നെ ഒരു ബുദ്ധിമുട്ടും മാലിന്യ പ്രശ്നവുമില്ലാതെ വിദ്യാലയങ്ങളിൽ സാധാരണഗതിയിൽ പ്രവർത്തനം പുനരാരംഭിക്കുന്നതിന് സാധിച്ചു. V C V news, Vadakkanchery.